കാറിലാന്ന് കേട്ടപ്പോ പിന്നെ ഞാൻ പിന്നെ ഒന്നും പറയണ്ട. ഞാൻ സതീഷേട്ടനോട് പറയും, എല്ലാത്തിനും ഞാൻ ഓടിക്കോളൂ, അങ്ങോട്ട് പോകണം തന്നെ പോയിക്കോളൂ, ഇങ്ങോട്ട് പോകണം തന്നെ പോയിക്കോളൂ, എങ്ങനെയെങ്കിലും ഒന്ന് ഇതിൽ വീണാ മതി എന്ന് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ. സന്തോഷമായാലും ചിക്കനാണ്, സങ്കടമായാലും ചിക്കൻ.
പിന്നെ സിദ്ധു പിന്നെ പ്ലേറ്റിലെ പപ്സ് മാത്രമേ കണ്ടിട്ടുള്ളൂ അല്ലേ?
അച്ഛൻ കൈ ഇങ്ങനെ വെച്ചാൽ.
അതാണ്.
ആ, അത് ഇപ്പൊ ആകെയുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങളോട് അന്നേരം പറഞ്ഞില്ലേ?
അങ്ങനെ നമ്മൾ തോൽപ്പിക്കാനാവില്ലല്ലേ?
ഇല്ലല്ലോ,
എന്തോ ഒരു ടെൻഷനാണ് ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ്. അതാ സംഭവം.
ഇപ്പോഴത്തെ കാലത്തിന്റെ പ്രശ്നമൊന്നുമല്ല.
എന്റെ പ്രശ്നം. ഹലോ ഗെയ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ എന്തൊക്കെ ദിവസം ഓരോ പ്രശ്നാട്ടോ. ദിവസം എന്തെങ്കിലും ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിന് പ്രധാനപ്പെട്ട ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഒന്നുമില്ല, ചെറുതായിട്ടൊരു പരിക്ക് പറ്റി. ഇന്നലെ രാവിലെ ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് ബൈക്ക് ഒന്ന് തെറിച്ച് വീണു. ബൈക്കിൽ നിന്ന് വീണതാണ്. അപ്പോൾ റോഡിലേക്ക് കുറച്ച് എന്താ പറയുക, റോഡിൽ ഒരഞ്ഞു പോയി കുറച്ച് കൈ. അപ്പൊ ഇവിടെ കുറച്ച് നന്നായിട്ട് ഉണ്ട്. അതിന്റെ ഡ്രസ്സൊക്കെ ചെയ്തതിന് പിന്നെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് പെയിന്റൊക്കെ പോയിട്ടുണ്ട്. മുട്ടിന്റെ അടുത്തും കാലിന്റെ അടുത്തും ഒക്കെ ആയി കുറച്ച് പെയിന്റും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്.
അതെ, പക്ഷെ നന്നായിട്ട് കാലിന്റെ അടുത്തൊക്കെ കുറച്ച് നല്ല ഇതായിണ്ട്.
അതുകൊണ്ട് ഇതായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു റെസ്റ്റിലാണ് ഉള്ളത് ഇപ്പോ.
അപ്പൊ ഇന്നലെ രാവിലെ കേട്ടോ സംഭവം. പൊതുവേ എന്ന് വെച്ചാൽ എത്തിക്കഴിഞ്ഞ ഒരു മെസ്സേജ് ആയിരിക്കും. അപ്പൊ ആ മെസ്സേജ് ഞാൻ കണ്ടില്ലേ മാത്രമേ സതീഷേട്ടൻ വിളിക്കുള്ളൂ. അപ്പൊ ഇത്തിരി 10 മണി ആയില്ലല്ലേ സാ, ഒരു 9:50 അത്ര മണിയാകുമ്പോഴത്തേക്ക് എന്നെ വിളിച്ചപ്പോ ഞാൻ വേഗം കോൾ എടുത്തേ.
ഇല്ലില്ല, അതിന് മുമ്പ്
അപ്പൊ പറയുന്നത് എന്താ വെച്ചാ വേഗം വാ ഹോസ്പിറ്റലിലോട്ട്, എനിക്കൊരു ഡ്രസ്സ് ചെയ്യാനുണ്ട്.
ഇല്ല, ഞാനത് അന്നേരം തന്നെ വിളിക്കാൻ തന്നെ എനിക്കൊരു ഇതായിരുന്നു. കാരണം ഇവളെ വിളിച്ചു കഴിഞ്ഞാൽ ഇവളാകെ പെട്ടെന്ന് ഇതാകുന്ന ഒരാളാ. എന്തേ വിളിച്ചു കഴിഞ്ഞാൽ അറിയുന്ന മുമ്പ് ചിലപ്പോ അവിടെ തന്നെ കൊഴിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുന്ന പറഞ്ഞാല് വിളിച്ച് ഞാൻ എന്റെ ഫോണിൽ തന്നെ വിളിക്കുക. അതായത് അങ്ങനെ കാര്യമായിട്ടൊന്നും പറ്റിയിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ വിളിച്ച് വിളിച്ച് പറഞ്ഞു നേരെ ഇനി ഹോസ്പിറ്റലിലേക്ക് വന്നോന്നാ പറഞ്ഞത്. അന്നേരം തന്നെ ഇവക്ക് പേടിയായി. അപ്പൊ ഞാൻ ബൈക്കിലാണോ വരുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു കാറിലാണ് വരുന്നത്. അപ്പൊ പിന്നെ കുറച്ചും കൂടി പേടിയായി.
അതാണ്. പിന്നെ ഞാൻ ദേവുണ്ട്. അപ്പൊ ദേവുവിനോട് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു മോളെ ഇങ്ങനെ എന്തോ ഉണ്ട്, മോളൊന്ന് വിളിച്ചു നോക്കുന്ന. അപ്പൊ ഓള് ഞാൻ ബാത്റൂമിൽ കയറുന്ന സമയത്ത് ഓള് പുറത്ത് വന്നിട്ട് ഇവരെ വിളിച്ചപ്പോ കാറിലാ വരുന്നേ അമ്മേന്ന് പറഞ്ഞു. കാറിലാന്ന് കേട്ടപ്പോ പിന്നെ ഞാൻ പിന്നെ ഒന്നും പറയണ്ട. കാരണം എന്താ വെച്ചാൽ കാറിൽ വരണമെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവില്ല. കാരണം ബൈക്കിന് പോയ ഒരാളാണ്. അപ്പൊ തിരിച്ചു വരിക അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ബൈക്കിൽ തന്നെയല്ലേ വരണ്ടേന്നൊക്കെയാണ് എന്റെ മൈൻഡിൽ പോന്നെ കേട്ടോ. പിന്നെ ഒന്നുമില്ല, ദേവുവിനോട് ഞാൻ പറഞ്ഞ് ഞാൻ വിളിച്ചാ ഇനി വരണേ, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് കിട്ടിയ ഡ്രസ്സ് എന്റെ മോളെടുത്തിട്ടിട്ട് ഒരു പോക്ക് പോയിട്ടുണ്ട്. ഇവിടെ ആരെ വിളിക്കണോ ഒന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ.
പിന്നെ എന്നെ കിളി പോയിട്ടായിരുന്നല്ലോ അല്ലേ ശരിക്കും.
എന്നുവെച്ചാ ഒരുവിധം നല്ലൊരു ഒരു മുറിയാ കിട്ടിയേ.
എന്താ നല്ലോണം ഇവിടെ ശരിക്കും ആ
അതെ, ആകെയൊരു ടെൻഷൻ വരും അല്ലേ? പെട്ടെന്ന് ഒരാൾ വിളി വരുന്ന സമയത്ത് എന്താ വെച്ചാൽ നല്ല രീതിയിൽ നമ്മൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് പെട്ടെന്ന് ഇങ്ങനെ വരും, ആ സുഖാന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ തന്നെ അത് നേരിട്ട് കാണുന്നവരുള്ള ഒരു ടെൻഷൻ ഉണ്ട്. അതാണ്.
ആ, അത് ഇപ്പൊ ആകെയുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങളോട് അന്നേരം പറഞ്ഞില്ലേ, അന്നേരം പറഞ്ഞില്ലേ.
സ്പീഡ് എനിക്ക് ഭയങ്കര പേടിയാ. ഞാൻ പൊതുവേ വണ്ടിയുടെ മുകളിൽ കയറി അവിടുന്ന് ഇങ്ങനെ കത്ത് എനിക്ക് സ്പീഡ് ആലോചിച്ചിട്ട്.
ഇവളെ എപ്പോ വണ്ടീന്റെ വില കയറ്റി കഴിഞ്ഞാൽ അന്നേരം തുടങ്ങും. അതായത് ഒന്ന് സ്പീഡ് നമ്മളൊരു 40 45 എത്തുന്ന വരും. ആ ചേട്ടാ വേണ്ടേ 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 ഇങ്ങനെ വേറെ വണ്ടീന്റെ പയ്യൻ ഇങ്ങനെ പോകേണ്ടി വരും.
അല്ല, അത് എന്തോ എന്തോ ഒരു ടെൻഷനാണ്. ഇപ്പോഴത്തെ കാലം എങ്ങനെയാണ്, അതാ സംഭവം.
ഇപ്പോഴത്തെ കാലത്തിന്റെ പ്രശ്നമൊന്നുമല്ല.
എന്റെ പ്രശ്നം. അപ്പൊ ഞാളേതായാലും എല്ലാം നിങ്ങളറിയാത്തൊരു കാര്യം ഞങ്ങൾക്കില്ലല്ലോ. അപ്പൊ ഇതും കൂടെ ഞാൻ അതുകൊണ്ടാ പറഞ്ഞ കേട്ടോ.
ഇവിടെ പോവാ.
കൂടിയാ അപ്പം പോയിട്ട് ഡ്രസ് ചെയ്ത് വരട്ടെ. നല്ല വേദന ഉണ്ടായിരുന്നു രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല.
ഇന്നലെ രാത്രിയൊക്കെ നല്ല നല്ല വേദനയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മുട്ടിന്റെ ഒക്കെ ഇപ്പം വലിയുന്നൊരു പ്രശ്നമുണ്ടല്ലോ.
മുറിഞ്ഞ പാട്ടുള്ള വേദനയെക്കാളും പിന്നെ രാത്രിയാണല്ലോ അതിന്റെ ഒരു ഇതുണ്ടാകുക. അപ്പൊ അതും മുട്ടും ഒക്കെ ഇങ്ങനെ ഒരു വലിയുന്ന വേദന അല്ലേ സാ?
അതെ അതെ, എന്നാ തൊലി പോയി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ വലിയുന്ന സമയത്ത് ഭയങ്കര പ്രശ്നമാണ്.
അതെ. ഇന്നാണെ നല്ല മഴയാ.
ഗംഭീര മഴയുണ്ട് പുറത്ത്. പോവാ.
ഞങ്ങൾ പോയിട്ട് വരാം. ഞാനും സതീഷേട്ടനും കൂടി പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന സമയത്ത് കുറേ സാധനം വാങ്ങി കേട്ടോ. സംഭവം എല്ലാം എന്താ പറയാ, നുള്ളിപ്പറിക്ക് വാങ്ങി എനിക്ക് ശീലമില്ലല്ലോ. അതുകൊണ്ട് ഓരോന്ന് ഓരോ സ്ഥലത്ത് വന്ന് കയ്യനായിട്ട് ഒരു സൂപ്പർ മാർക്കറ്റ് കയറിയതാണ്. പിന്നെ ആ അരി, പച്ചരി, ഈ സാധനങ്ങളൊക്കെ റേഷൻ പീടികയിൽ പോയിട്ടും കാര്യമില്ലല്ലോ, സതീഷേട്ടൻ പോണല്ലോ. അതുകൊണ്ട് ഇത് നല്ല പണിയായി.
ഇപ്പൊ എനിക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അതാ പറഞ്ഞെ, ഞാനില്ലെങ്കിലുള്ള പ്രശ്നം അടുക്കളയിലും എനിക്ക് മനസ്സിലാവും.
പിന്നെ പിന്നെ ഞാനൊരു സഹായത്തിന് ഒരാള് നിർത്തിയാലും. അതല്ല, ഞാൻ അഭിപ്രായം ചോദിക്കാൻ ഒരാള് വേണല്ലേ?
അതെ അതെ,
ഒരാള് അതുകൊണ്ടാ
അതൊന്നുമല്ല, എനിക്ക് ഞാൻ അടുക്കള കണ്ടിട്ടില്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും.
വേലക്കാരിയായിട്ടാണ് നീ മോഹമല്ലേ.
കാലും ഇതായിട്ടുണ്ട് കേട്ടാ. കാലിന്ന് രാവിലെ ചെന്ന് നോക്കിയതാണ് കാണുന്നത്.
പൊട്ടലുണ്ട്.
ആ, അപ്പം ഞങ്ങളപ്പം വിരലെന്ന് പറയും. ഇതിന് ചില തള്ള വിരൽ കേട്ടാ.
അപ്പം വരല്ല, തള്ള വരല്.
ആ ഇടത്തെ കാലിലെ തള്ള വിരല് ചെറുതായിട്ട് ചെറിയൊരു പൊട്ടലുണ്ട്, ചെറുതായിട്ടേ ഉള്ളൂ.
ഇപ്പൊ എല്ലാരും വിചാരിക്കും സതീഷേട്ടന്റെ പൊട്ടിയ വകയിലാണോ ഒന്ന് ചിക്കൻ കറി.
ആ,
അല്ല, ചിക്കൻ കറി ഒരു കറി ഉണ്ടാക്കിയാൽ മതിയല്ലോ വിചാരിക്കും.
അതല്ലേ സന്തോഷമായാലും ചിക്കനാണ്, സങ്കടമായാലും ചിക്കൻ തന്നെയാണ്.
അല്ല, ചിക്കൻ എന്താന്ന് വെച്ചാൽ ചിക്കൻ ആകുമ്പോ ഒറ്റ കറി ഉണ്ടാക്കിയാ പോരെ വിചാരിച്ചു ഞാൻ.
ഹോസ്പിറ്റലിലൊക്കെ വരുന്ന ഒരുപാട് ലേറ്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ വരാൻ. എനിക്ക് തോന്നുന്നു ഒരു 12:15, 12:20-ന്റെ അടുത്തായി ഹോസ്പിറ്റലൊക്കെ. ഇപ്പൊ ഏകദേശം 1:45 കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ വേറെ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ രണ്ട് കറി ഉണ്ടാക്കാൻ നിൽക്കണം. ഇതാകുമ്പോ ഇതൊരു കറിയും വേണമെങ്കിൽ ഒരു ഉപ്പേരി ഉണ്ടാവുന്നില്ല.
അതൊക്കെ പോട്ടെ, ഞാൻ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് എനിക്ക് ചിക്കൻ തിന്നണമെന്നുള്ള ആഗ്രഹമല്ല. അതുകൊണ്ട്
ചിക്കൻ ലഡു ലഡു തരണം. എന്തായാലും അറിയട്ടെ, എന്തായാലും അതൊരു
എന്തായാലും വല്ലാത്തൊരു പണിയായി പോയി. എന്താ കയ്യിന്റെ ഒരു കോലം.
നല്ല വേദനയാണ്, അതാണ്.
ഇങ്ങനെ നീറ്റല് ഭയങ്കര പ്രശ്നമാണ്. അങ്ങനത്തെ റോഡിൽ വീണത് കൊണ്ടുള്ള പ്രശ്നമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ സമയമെല്ലാം കടന്നു പോകും.
അതെ, സമയമെല്ലാം ഇപ്പൊ കടന്നു പോകും.
പക്ഷെ ഇങ്ങനെ ഇങ്ങനെ കടന്നു പോകണ്ടായിരുന്നു, ഇത്തരത്തിൽ കടന്നു പോകണ്ടായിരുന്നു.
വേദന വേദന എനിക്കാണല്ലോ. വെളിച്ചെണ്ണ അധികമൊന്നും വേണ്ടേ?
വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര പൈസ കേട്ടാ. ഞാൻ അതുകൊണ്ട് ഞാൻ ഓയിലാണ്, ഓയില്
ഭയങ്കര പൈസ കേട്ടാ. ഇപ്പൊ ലേശം കുറഞ്ഞിട്ടുണ്ട് വെളിച്ചെണ്ണക്ക്, ലേശം അത്രേ കുറഞ്ഞുള്ളൂ.
കുറയ്ക്കോ സാ. സത്യത്തിന് ഭയങ്കര മടിയോട് കൂടിയിട്ടാണ് ഇത് പണിയെടുക്കുന്നത്. ഒന്നുമല്ല, ഒന്നാമത് ആസ്പത്രിയിലൊക്കെ പോയിട്ടേ മനസ്സ് ഇങ്ങനെ ഓരോന്നായിട്ട് പോയല്ലേ.
കാര്യമില്ല, ഇതെല്ലാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു എക്സ്പീരിയൻസ് അല്ലേ?
അങ്ങനെ നമ്മൾ തോൽപ്പിക്കാനാവുള്ളൂ അല്ലേ?
ഇല്ലല്ലോ.
ഇപ്പൊ എന്നോട് ചോദിച്ചു, എന്താണ് ഇത്ര ചിക്കൻ വാങ്ങിയ താങ്കൾ കിട്ടിയതിനെ കൊണ്ടാവാന്ന്. എനിക്കിപ്പോ എന്റെ സ്നേഹാനെ കൊണ്ടല്ലേ ചിക്കൻ വാങ്ങിയത്.
എല്ലാം അച്ഛൻ വീണോണ്ടാന്ന് പറയണ്ടേ?
അല്ല, ശരിക്കും പേടിച്ചു പോയി കേട്ടോ. എന്താ അറിയോ, ഇതിപ്പോ ദൈവത്തിന്റെ ഒരു ഇതുകൊണ്ട് ഇങ്ങനെയൊക്കെ ആയി. ചിലപ്പോ ഒരു വണ്ടിയെല്ലാം വന്നില്ലെങ്കിലൊക്കെ നമ്മള് പറയുന്നില്ല.
സാരമില്ല, ഇത്രയല്ലേ പറ്റിയുള്ളൂ.
നമ്മളെ നിൽക്കാൻ വേണ്ടി കാത്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ലോകത്ത്, അറിയാലോ.
അതെ, ചിലപ്പോ ഇവരെല്ലാം പ്രാർത്ഥന ഉണ്ടാവും.
പിന്നെ അതെനിക്കറിയാം, എന്തായാലും നമ്മൾ സ്നേഹിക്കുന്ന ഒരുപാട് ആളുണ്ട്. അപ്പൊ ഓരെന്തായാലും മനസ്സുകൊണ്ട് നമ്മള് വീണ് പോണെന്ന് പ്രാർത്ഥിക്കാത്ത ആൾക്കാരുണ്ട്, എങ്ങനെയെങ്കിലും ഒന്ന് ഇവര് വീണാ മതിയെന്ന് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
ചോദിക്കുന്നുണ്ടേ.
ഓ,
അങ്ങോട്ട് എളുപ്പത്തിലൊരു ചിക്കൻ ആട്ടോ. ഞാൻ റെസിപ്പിയും കാര്യങ്ങളൊന്നും പറയുന്നൊന്നുമില്ല.
ഇത് അതിന് വെച്ചിട്ടൊന്ന് ഒരു വിസിലടിച്ചാലോ? വേഗം പരിപാടി ആയില്ലേ?
ആ, എന്നിട്ട് ചിക്കൻ അങ്ങിടാ. പിന്നെ ചിക്കൻ ഇട്ടിട്ട് വിസിലടിക്കണം വേണ്ടല്ലേ?
വേണ്ട, ചിക്കൻ ഇട്ട് വിസിലിട്ട് എല്ലാം കൂടി കലയും പോകും. ഇതൊന്ന് ഇവിടെ മുളക് ഇട്ടില്ല, മുളക് പൊടി.
ഇല്ല ഇല്ല ഇല്ല, മുളക് പൊടി ഇട്ടില്ല.
മുളക് പൊടി ഇട്ടോ?
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും തക്കാളിയും ഉള്ളിയും കറിവേപ്പിലയും
ഉം. ഉപ്പിട്ടില്ലേ?
ഉപ്പിട്ട് മഞ്ഞളൊക്കെ ഇട്ടല്ലേ.
ഉം.
നിങ്ങൾ വിചാരിക്കും ഒരു സുഖമില്ലാത്ത മനുഷ്യനെ കൊണ്ട് ഞാനിങ്ങനെ ചെയ്യിക്കുന്നു. അയാളൊരു അഭിപ്രായം കേട്ടില്ല, എനിക്കൊരു മനസ്സമാധാനം കേട്ടോ.
ഇപ്പൊ മനസ്സിലായില്ലേ എല്ലാം നമ്മളെ.
അത് ഞാനെന്റെ ഹോസ്പിറ്റലിലാണെങ്കിലും ഞാൻ സതീശനോട് പറയും, എല്ലാത്തിനും ഞാൻ ഓടിക്കോളും. അങ്ങോട്ട് പോകണം പറഞ്ഞാൽ പോയിക്കോളും, ഇങ്ങോട്ട് പോകണം പറഞ്ഞാൽ പോയിക്കോളും. അത് വാങ്ങണം. ഇന്നിപ്പോ സാധനം എല്ലാം ഞാൻ ഒറ്റയ്ക്കാണെന്ന് വാങ്ങിയെടുത്ത് ഓട്ടോയിലൊക്കെ വെച്ച്. അപ്പോ എന്താ, പക്ഷെ എന്താണ് ആടെ ഇപ്പഴത്തെ ഒരാളുണ്ടല്ലോ എന്നുള്ള സമാധാനം എനിക്കുണ്ട്. വിളിക്കുമ്പോ അഭിപ്രായം പറയാൻ ആളുണ്ടാവും.
ഐഷ ഇങ്ങനെ ഉണർന്ന് കടന്നു കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ചെയ്തോളല്ല. ഞാൻ ഐഷ പറഞ്ഞു, നിങ്ങളാണ് ഓക്കെ ആയിട്ട് കടന്നാ മതി, എന്നാ ഞാനെല്ലാം സെറ്റാക്കൊക്കെ ചെയ്യും. വിളിക്കാനും പറയാനില്ല, ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ ചിലപ്പോ ഞാൻ ഇപ്പുറത്ത് കടന്നു പോയിട്ടുണ്ടാവും.
എന്താ പരിപാടി കേട്ടോ? എന്താ പരിപാടി? ഏ? അതിന്റെ ഇവിടെ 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 പൊട്ടി.
ഇവിടെ അല്ല.
ചെറിയ വിരലല്ലേ, വലിയ വിരൽ.
അതായത് സപ്പോർട്ട് ചെയ്തിട്ട് കെട്ടിയതാടാ.
ആ, അത് ഇളകാണ്ടിരിക്കാൻ വേണ്ടിട്ട്.
ചുറ്റിയിട്ട് കഥാ കഷ്ടപ്പാടില്ല, രണ്ടും ഒരുമിച്ചാക്കാം.
ശരിക്കും നടക്കരുത് അല്ലേ സൈഷക്ക?
അത് കാണുന്നുണ്ടോ?
എന്തേ?
കാണുമ്പോ
മോന്തോ അല്ലേ?
നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ ഇത്.
ഇത് കാണുന്നില്ല. അമ്മ പറയാ അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. അമ്മ പറയുന്ന അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. അച്ഛനെ കാണുന്നുള്ളൂ, അച്ഛനെ മുഖമൊന്നും കാണുന്നില്ല.
അത് ഈ സൈഡിൽ അതിനെ കൊണ്ടുപോയി കണ്ടിട്ടില്ല. കഷ്ടകാലം വരുമ്പോ ഓട്ടോറിക്ഷ വിളിച്ചാ വരുന്നേ. കാരണം ആരും കൂട്ടാണ്ടായി പോണ്ട, എല്ലാരെയും കൂട്ടാലോ.
അല്ല, എന്തായി? ഏ? വിസിൽ പോക്ക അതിന്റെ താഴെ വെച്ചായിരുന്നു പറഞ്ഞില്ലല്ലോ. വെള്ളം വെള്ളം അല്ലേ?
വെള്ളത്തിന്റെ
വെള്ളം തുറന്നു വെച്ച് കഴിഞ്ഞാല് മതിയല്ലോ. അങ്ങനെ ചെയ്തായിരുന്നു.
ചിക്കൻ കറി, പപ്പടം, സലാഡ്, എരിശ്ശേരി, ഇന്നലത്തെ മീനാട്ടോ അത്. ഇത് കുഞ്ഞു അങ്ങനെ ഉണ്ടെങ്കിൽ ചിക്കൻ അടിപൊളി. ഞാൻ വാരി തരണോ സാ?
ഇപ്പഴല്ലേ ഇങ്ങനെയല്ലേ കിട്ടുള്ളൂ.
ചൂട് കൂടുതലുണ്ടോ നോക്കണേ.
പറ്റുന്നുള്ളൂ.
ബാക്കി രാത്രി, ഇന്ന് രാത്രി ബാക്കി കാര്യം. ഉണ്ട് ചൂടാ. മേലെ തട്ടണ്ടേ?
പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
അതേ, എല്ലാം പ്രാക്ടീസിനുണ്ട്. മോളെ നല്ലോണം ആക്കേണ്ടി വരും.
പൊന്നെ തളരാതെ ഓമൽ ചിരി.
കയ്യറ്റത്തോടി മാത്രം.
ഏതായാലും ഓള് നഴ്സിംഗ് അല്ലേ?
കൊഞ്ചി കളിയാടി വളര് വളര്.
ലേസാ.
അപ്പൊ ഇതൊക്കെയാണ്, എന്താ പറയാ, വിശേഷം എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതെ.
ഇതൊക്കെയാണ് ഇന്നത്തെ ഉള്ള ഒന്ന് രണ്ട് ദിവസമായിട്ടുള്ള പരിപാടികൾ.
അപ്പൊ എന്താ പറയാ, സങ്കടമായാലും സന്തോഷമായാലും നിങ്ങൾ അറിയിക്കാണ്ടിരിക്കരുതല്ലോ. അതെ, അതുകൊണ്ടാണ്.
അല്ല, ഇതിപ്പോ ചിലപ്പോ കുറെ ആൾക്കാർ ചോദിക്കും എന്തെന്നാ അല്ലെ, ഒരാള് ഇന്നസെന്റ് ചോദിച്ചാൽ ചോദിക്കും അല്ലെ, ഇന്നസെന്റ് മാക്കോയി ചോദിച്ചാല്
ആ, അതെ. മമ്മ ഒരുത്തൻ അപകടം പറ്റി കിടക്കുമ്പോ എന്റെ വീഡിയോ എടുക്കലെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും.
ചോദിക്കുന്ന ആൾക്കാരുണ്ടാവും.
പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എന്ത് കാര്യങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതിനെ കൊണ്ടാണ് ഇതും ഷെയർ ചെയ്തത്. പിന്നെ ഇപ്പൊ ഒരുപാട് വിഷമവും കാര്യമൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല, അറിയാലോ. പിന്നെ ഒരു പ്രാർത്ഥനയുണ്ട്, എല്ലാവരുടെ പ്രാർത്ഥന കൊണ്ടും എല്ലാം കൊണ്ട് തന്നെയും ഇത്രയൊക്കെ ആയിട്ടുള്ളൂ, വലിയ കൊണ്ടുപോയല്ലോ.
ഇത്രയൊക്കെയല്ലേ ആയിട്ടുള്ളൂ. അതെ, കണ്ണിന് കൊള്ളേണ്ടത് പുരികത്തിന് കൊണ്ടു എന്ന് പറഞ്ഞത്.
അതെ, അതുകൊണ്ട് ഇങ്ങനെ ഇതൊക്കെ ഇങ്ങ് കടക്കൂലേ ചേട്ടാ?
അല്ല, ഈ ഇതും കടന്നു പോകും അല്ലെ, ഈ കാലവും കടന്നു കടന്നു പോകും.
കടന്നു പോകും. അതെ, ഈ സമയമൊക്കെ കടന്നു പോകും. അപ്പം എല്ലാരും ഇതുവരെ എല്ലാവരും പ്രാർത്ഥന ഉണ്ട്. എനിക്കറിയാം ഒരുപാട് ആൾക്കാര് ചിലപ്പം ചീത്ത വിചാരിക്കുന്നവരുണ്ടാവും, ചിലപ്പം നല്ല വിചാരിക്കുന്നവരുണ്ടാവും. അതിൽ നല്ല വിചാരിക്കുന്ന പോലെ പ്രാർത്ഥന കൊണ്ടൊക്കെ ആയിരിക്കും തട്ടിമുട്ടി അങ്ങനെ അങ്ങനെ അങ്ങ് കഴിഞ്ഞു പോയത്.
അതെ.
അപ്പൊ ഇനിയും നിങ്ങളുടെ ഈ പ്രാർത്ഥന എല്ലാം വേണം. ബൈ.
ബൈ.